പ്രതിദിന പ്രതിപാദ്യം. 1,24,000 അമ്പിയാക്കളിലൂടെ റഹ്മത്തുൽ ആലമീനായി ഈ പ്രപഞ്ചത്തിന് വസന്തം വിരിയിച്ച നൂറുൽ ആലമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യ സൃഷ്ടിപ്രഭാവമായ നൂർ അർശിനലങ്കാരമായി പ്രപഞ്ച സൃഷ്ടിപ്പിലൂടെ തുടങ്ങിയതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവേൽപ്പിൻ്റെ അലങ്കാരങ്ങൾ. ആദം നബി അലൈഹിസ്സലാമയുടെ മുമ്പിൽ മലക്കുകൾ ചെയ്ത തക്രീമിൻ്റെയും തഅലീമിൻ്റെയും തശ്രീഫിൻ്റെയും സുജൂദിൻ്റെ സിറാണ് പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദശാബ്ദങ്ങൾ ഇബാദത്തിൽ മുഴുകിയിട്ടും ലൗഹിൽ നോക്കി മലക്കുകൾക്ക് വിജ്ഞാനം പകരാൻ മാത്രം ഉന്നതി പ്രാപിച്ചിട്ടും അസാസീലിന് വെളിവാക്കപ്പെടാത്ത സിറുൽ മക്നൂനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഹ്ദ് ബൈഅത്ത് നാളിൽ റബ്ബിനെ അബ്ദിയ്യത്ത് കൊണ്ട് തൗഹീദിൽ സാക്ഷ്യം വഹിച്ച മുഴുവൻ അർവാഹുകളുടെയും ഈമാന്റെ മാധുര്യമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാം മുതൽ പിതാവ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു വരെയുള്ള 50ഓളം പരിശുദ്ധരായ പിതാമഹന്മാരുടെ മുതുകിലൂടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുജന്മം. റിസാലത്തിൻ്റെയും നുബുവത്തിൻ്റെയും അൻവാറുകളുമായി 1,24,000 അമ്പിയാക്കളിലൂടെ പ്രസരിച്ച നൂറാണ് ഖാത്തിമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സിറുൽ മക്നൂൻ. ഈ മുത്തിൽ ലയിക്കണം, വിസാൽ കിട്ടണം, മദ്ഹും മനാഖിബും മഹബത്തും ഇഷ്ഖും സ്വലാത്തും പറയണം, പാടണം, പ്രചരിപ്പിക്കണം, കൊണ്ടാടണം. നാഥൻ തുണക്കട്ടെ. അല്ലാഹുവേ, ലോകത്താകമാനം സമാധാനം നിലനിർത്തി ദുരിതമനുഭവിക്കുന്നവരുടെ ദുരിതങ്ങൾ എല്ലാം അകറ്റിക്കൊടുത്ത് ഒക്ടോബർ 6-ാം തീയതി പാണാവള്ളി ദാറുൽ ഹക്കമിൽ നടത്തുന്ന ഖാദിരിയ്യത്തിൻ്റെ 40-ാം വാർഷികത്തിൽ 40 കോടി സ്വലാത്ത് സമർപ്പണം പൂർത്തീകരിച്ച് വിജയിപ്പിച്ച് ആവശ്യങ്ങളെല്ലാം നിറവേറ്റി ആപത്തുകളെല്ലാം അകറ്റി ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.